Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ വൈക്കം റോഡ് വള്ളിച്ചിറ. ആ വള്ളിച്ചിറയിൽ വള്ളിച്ചിറ കഴിയുമ്പോൾ തന്നെ ചെറുകര ബസ് സ്റ്റോപ്പുണ്ട്, ചെറുകര പള്ളി ബസ് സ്റ്റോപ്പ്. അവിടെ നിന്നും വലവൂർ റോഡിൽ കൂടി 1 കിലോമീറ്റർ മാത്രം മാറി, നല്ല വീതിയുള്ള റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി, 10 സെൻറ്റോളം സ്ഥലത്തുള്ള 1500ഓളം സ്ക്വയർ ഫീറ്റ് പണികൾ തീർന്നുകൊണ്ടിരിക്കുന്ന വീടിൻ്റെയും 4 പ്ലോട്ടുകളുടെയും വീഡിയോ ആണ്. ഇത് 1500 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. ഈ വീട് ഒരു മാസത്തിനകം പണി തീർത്ത് കൊടുക്കുന്നതാണ്. വെള്ളത്തിനായിട്ട് 2 ജലനിധി കണക്ഷനുകളുണ്ട്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ഈ ഏരിയയിലെല്ലാം ജലനിധി വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അടുത്തൊക്കെ നല്ല വീടുകളാണുള്ളത്. ഈ വീട് നേരെ വടക്ക് ഫേസ് ചെയ്താണ് ഇരിക്കുന്നത്. ഒരു മാസത്തിനകം അടിപൊളിയായിട്ട് പണി തീരുന്ന മനോഹരമായൊരു 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീടാണ്. 58 ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ, നെഗോഷ്യബിളാണ്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ്. ഇനി നമുക്ക് പ്ലോട്ടുകളുടെ വ്യൂ ഒന്ന് കാണാം. ഈ കാണുന്നൊരു 13 സെൻറ്റ് പ്ലോട്ടാണ്. ഇത് സെൻറ്റിന് 1 ലക്ഷം രൂപയ്ക്കൊക്കെ കിട്ടുന്ന പ്ലോട്ടാണ്. 1.10 സെൻറ്റിന് ചോദിക്കുന്നത്. 1 ലക്ഷം രൂപയ്ക്ക് കിട്ടുന്ന പ്ലോട്ടാണ്. അകത്തേക്കുള്ള വഴി ടാർ ചെയ്യുന്നതാണ്. ഇലക്ട്രിസിറ്റിയൊക്കെ ഇവിടെ വരെ വന്ന് നിൽപ്പുണ്ട്. താഴേക്കും ഇലക്ട്രിസിറ്റി കൊടുക്കുന്നതാണ്. ഇത് 13 സെൻറ്റ്. ഇതൊരു 9.5 സെൻറ്റ് പ്ലോട്ടാണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന മനോഹരമായൊരു പ്ലോട്ടാണ്. 9.5 സെൻറ്റ്. ആ നേരെ ദൂരത്തിൽ കാണുന്നതാണ് വലവൂർ IIIT. ഈ കാണുന്നതാണ് IIIT. ഇവിടെ നിന്നും എയർ ഡിസ്റ്റൻസ് കഷ്ടിച്ച് 3 കിലോമീറ്റർ വരുന്നുള്ളൂ. ഈ പ്ലോട്ടൊക്കെ വിറ്റ് പോയതാണ്. താഴെയായിട്ട് 2 പ്ലോട്ടും കൂടെ ഉണ്ട്. ഈ 9.5 സെൻറ്റിന് 90,000 രൂപയാണ് പറയുന്നത്. ഈ കാണുന്ന രണ്ട് 9.5 സെൻറ്റ് പ്ലോട്ടാണ്. മൊത്തം 19 സെൻറ്റാണ്. രണ്ട് 9.5 കൊടുക്കാവുന്ന 19 സെൻറ്റ്. ഇതാണെങ്കിൽ സെൻറ്റിന് 80,000 രൂപയെ പറയുന്നുള്ളൂ. 80,000. ഇവിടം വരെ റോഡ് ടാർ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇലക്ട്രിസിറ്റി സൗകര്യവും ചെയ്ത് കൊടുക്കുന്നതാണ്. Pala Vaikom road, Vallichira Cherukara Valavoor road. Valavoor റോഡിൽ കൂടി 1 കിലോമീറ്റർ മാത്രം മാറി, ആ റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി 10 സെൻറ്റോളം സ്ഥലത്തുള്ള 1500ഓളം സ്ക്വയർ ഫീറ്റ് പണികൾ തീർന്നുകൊണ്ടിരിക്കുന്ന മനോഹരമായ 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീട് ഒരു മാസത്തിനകം പണികളൊക്കെ തീരുന്നതാണ്. കംപ്ലീറ്റ് പണികൾ തീർത്ത് 58 ലക്ഷം രൂപ പറയുന്നു. അതുകൂടാതെ സൈഡിൽ തന്നെ 4 പ്ലോട്ടുകളും ഒരു 13 സെൻറ്റ്, താഴെ 9 സെൻറ്റ്, പിന്നെ 2 9.5, ഫ്രണ്ട് 1 ലക്ഷം, ബാക്കിൽ 90, 80 അങ്ങനെയൊക്കെ കൊടുക്കുന്ന പ്ലോട്ടുകളാണ്. പഞ്ചായത്ത് റോഡ് ചേർന്നാണ്. വള്ളിച്ചിറ ഏരിയയിൽ വില കുറഞ്ഞ പ്ലോട്ടുകളോ വീടോ നോക്കുന്നവർ ബന്ധപ്പെടുക.